നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. വയനാട്ടിൽ ദുരന്തം വിതച്ച സ്ഥലത്ത് ഇപ്പോൾ ജനകീയ തിരച്ചിലാണ് നടന്നു വരുന്നത്. കഴിഞ്ഞ ദിവസം മന്ത്രി AK ശശീന്ദ്രനും ജനകീയ തിരച്ചിലിന്റെ ഭാഗമായിരുന്നു. ദുരന്തത്തിൽ ബാക്കിയായവർക്കൊപ്പം അവരുടെ ഉറ്റവരെയും ഉടയവരെയും കണ്ടെത്തുന്നതിനു വേണ്ടിയുള്ള ശ്രമത്തിൽ മന്ത്രിയും പങ്കാളിയായി. അതിനിടെയാണ് സ്വന്തം അച്ഛനെ തിരയുന്ന ഒരു മകനെ കാണാനിടയായത്. വീട്ടുകാരെ നഷ്ടപ്പെട്ട കുട്ടി മണ്ണിനടിയിൽ നിന്നും സ്വന്തം പിതാവിനെ തിരഞ്ഞു നടക്കുന്ന ദൃശ്യം മന്ത്രിയെ വല്ലാതെ വേദനിപ്പിച്ചു. ഇങ്ങനെയുള്ള കാഴ്ചകൾ കാണാനാണല്ലോ യോഗമെന്നും ഈ കുട്ടിയെ എന്തു പറഞ്ഞ് സമാധാനിപ്പിക്കും എന്നറിയില്ല എന്നും വിതുമ്പിക്കൊണ്ട് മന്ത്രി പറഞ്ഞു. ഉരുൾപൊട്ടലിൽ കാണാതായ നാസർ എന്ന ആളെ തിരഞ്ഞാണ് അദ്ദേഹത്തിന്റെ മകൻ ദുരന്ത ഭൂമിയിലെത്തിയത്. വയനാട്ടിലെ ദുരന്ത ഭൂമിയിൽ ഇപ്പോൾ രണ്ടാം ഘട്ട ജനകീയ തിരച്ചിലാണ് നടന്നുവരുന്നത്. ദുരന്തമുണ്ടായ സ്ഥലത്ത് 6 സോണുകളായി തിരിച്ചാണ് തിരച്ചിൽ നടത്തി വരുന്നത്. ദുരന്തമുഖത്ത് പ്രവർത്തനത്തിനായി എത്തുന്നവർക്ക് രജിസ്ട്രേഷൻ നിർബന്ധമാക്കിയിരിക്കുകയാണ്. തിരച്ചിലിനെത്തുന്നവരുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയാണ് ഇത് നിർബന്ധമാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ സൈന്യത്തിന്റെ സഹായത്തോടെ സൂചിപ്പാറ മേഖലയിൽ പുഴയുടെ പല ഭാഗങ്ങളിലും തിരച്ചിൽ പുനരാരംഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ദുരിതബാധിത പ്രദേശങ്ങളിൽ ഇപ്പോൾ വിദഗ്ധ സംഘവും എത്തിയിട്ടുണ്ട്. സംഘം പ്രധാനമായും ലക്ഷ്യം വെക്കുന്നത് വയനാട്ടിൽ ദുരന്തം വിതച്ച സ്ഥലത്ത് ഇനി പുനരധിവാസം യോഗ്യമാണോ എന്നതിനെക്കുറിച്ചായിരിക്കും. ഉരുൾപൊട്ടിയ സ്ഥലങ്ങളിലെല്ലാം അവർ നേരിട്ടെത്തി അവസ്ഥ വിലയിരുത്തി പഠനങ്ങൾ നടത്തി 10 ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട രേഖകൾ നഷ്ടപ്പെട്ടവർക്ക് വേണ്ടിയുള്ള പ്രത്യേക ക്യാമ്പും ആരംഭിക്കും. അതുപോലെ തിരിച്ചറിയാനാകാത്ത മൃതദേഹങ്ങളുടെ DNA പരിശോധനാ ഫലം ഇന്നു മുതൽ വരും ദിവസങ്ങളിൽ സർക്കാർ പുറത്തുവിടുന്നതായിരിക്കും. അതുപോലെ തന്നെ വയനാടിനെ സഹായിക്കാൻ കുഞ്ഞുങ്ങൾ വീട്ടിലെ സൈക്കിൾ വിറ്റു എന്ന വാർത്തയും പുറത്തു വരുന്നു. വയനാട്ടിലെ ദുരന്തത്തിന്റെ വാർത്ത എറണാകുളം കാക്കനാട് എടച്ചിറയിലെ എൽദോയുടെ മക്കൾ അറിയുന്നത് ചുമട്ട് തൊഴിലാളിയായ തങ്ങളുടെ അച്ഛൻ പറയുമ്പോഴാണ്. എന്തായാലും എൽദോയുടെ കുട്ടികൾ 4 കുട്ടികളുണ്ടായിരുന്നു. ആ 4 കുട്ടികളും തങ്ങളുടെ 4 സൈക്കിളുകളും വിറ്റ് വയനാടിനെ ഒപ്പം നിർത്താനുള്ള യജ്ഞത്തിൽ പങ്കുചേരുന്നു എന്ന വാർത്തയാണ് ഏറെ സന്തോഷം നൽകുന്നത്. എന്തായാലും നമ്മുടെ സഹജീവികളായവരെ ചേർത്ത് നിർത്തേണ്ട ഒരു സാഹചര്യം തന്നെയാണിത്. ഒരൊറ്റ രാത്രി കൊണ്ടാണ് അവരുടെ ജീവിതം മുഴുവൻ മാറ്റിമറിച്ച ഒരു ദുരന്തമുണ്ടായത്. അതുകൊണ്ട് തന്നെ അവരോടൊപ്പം ഒറ്റക്കെട്ടായി നിൽക്കേണ്ട ഒരു സമയം അത് നമ്മുടെ കടമയായി കണ്ടുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കാണ് നമ്മുടെ കൊണ്ടാകുന്ന ചെറിയൊരു സഹായം. ചെറുതായാലും അതിനെ വലുതായി തന്നെ കണക്കാക്കപ്പെടും. ആ ഒരു സാഹചര്യത്തിലൂടെയാണ് കേരളം ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.